നമസ്കാരം.
العفو مقابل المال أو من دون مقابل. ما نطلبه الآن هو العفو في إطار الشريعة بأي صيغة ممكنة. ونيميشا هي.
നിമിഷപ്രിയ വിഷയം നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ആകെ അലങ്കോലമാക്കിയതുപോലെ തന്നെ ഇപ്പോൾ ദാ യമനിലെ ഒരു ചാനലും ആദ്യം നിമിഷപ്രിയയെ കാണിക്കുന്നു, പിന്നീട് നിമിഷപ്രിയ എന്ന ആ അവിടെ നിമിഷ സജയൻ എന്ന മലയാളത്തിലെ ഒരു നടിയുടെ ഫോട്ടോയാണ് കാണിക്കുന്നത് എന്ന് ഓർക്കുക. ഒരു പക്ഷേ അവർ അവർ ഗൂഗിളിൽ നിമിഷ എന്ന് തപ്പിയപ്പോൾ വന്ന ഫോട്ടോ എടുത്ത് കൊടുത്തതായിരിക്കാം. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഈ മാധ്യമങ്ങൾ പലപ്പോഴും ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വിഷയം തന്നെ ഇവിടെ ഇത്രയേറെ ചർച്ചാ വിഷയമാക്കി വിവാദമാക്കിയൊക്കെ ആ ചെയ്ത സമയത്ത് നമ്മുടെ ഇവിടെ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഈ മലയാളത്തിലുള്ള വാർത്തയുടെ അറബി പരിഭാഷയോടുകൂടി തന്നെ അവിടെ കൊല്ലപ്പെട്ട ആളിൻ്റെ സഹോദരന് അയച്ചു കൊടുക്കാൻ ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. അങ്ങനെ അത് അറിഞ്ഞതിന് ശേഷമാണ് ഈ കൊല്ലപ്പെട്ട ഈ ആളുടെ സഹോദരനുണ്ടല്ലോ, ഈ സഹോദരൻ തന്നെ അറബിയിൽ ഒരു പോസ്റ്റ് ഇടുന്നു, എന്നിട്ട് അതിൻ്റെ മലയാള പരിഭാഷ കൂടി ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം പരിഭാഷ വരുമ്പോൾ അക്ഷരത്തെറ്റൊക്കെ കാണും, പക്ഷേ നമുക്ക് വായിച്ചാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളുമായിട്ട് ഞങ്ങളുടെ കുടുംബമായിട്ട് ആരും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഞങ്ങൾക്ക് ഈ മാപ്പ് കൊടുക്കാൻ ഒരു താല്പര്യവുമില്ല. ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറേ കൂടി കൂടുതൽ ഈ പ്രതി അതായത് ഈ ഈ വ്യക്തിയെ നിമിഷ നിമിഷപ്രിയ എന്ന വ്യക്തിയെ വ്യക്തിക്കും ശിക്ഷ നടപ്പാക്കുന്നത് കാത്തിരിക്കുകയാണ് എന്ന തരത്തിലാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നോക്കൂ, ഇത് ഇത്രയും മോശമാക്കിയത് അപ്പോൾ ആരാണ്? നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ് ഇത് ഇത്രയും ഏറെ മോശമാക്കിയത്. ലോകത്തെല്ലായിടത്തും മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ ഒരുപക്ഷെ ചെറുതും വലുതുമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടുത്തെ ആ അതാത് രാജ്യങ്ങളിലെ നിയമം അനുസരിച്ചൊക്കെ അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് തലശ്ശേരിക്കാരായിട്ട് കണ്ണൂരുകാരായിട്ടുള്ള രണ്ടുപേരെ യു എ ഇ വധശിക്ഷ നടപ്പാക്കി കഴിഞ്ഞു. ഇവിടെ നമ്മളൊരു മുറവിളിയും ഉണ്ടാക്കിയില്ല, നമ്മൾ പലരും അത് അറിഞ്ഞു പോലുമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് മലയാളികൾ അതിവൈകാരികമായിട്ടാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിമിഷപ്രിയയുടെ ഈ കേസ് കേൾക്കാൻ തുടങ്ങിയിട്ട് തന്നെ മൂന്ന് നാല് വർഷം നമ്മളായി. അപ്പോൾ അവരുടെ ഒരു പക്ഷേ മാതാവിനെ പറ്റി അല്ലെങ്കിൽ അവരുടെ കുടുംബം മകളുടെ പറ്റിയൊക്കെ അറിഞ്ഞപ്പോൾ നമുക്കൊരു ഒരു സഹതാപം തോന്നുകയും ഈ സ്ത്രീ എങ്ങനെയെങ്കിലും ജീവനോടെ തിരിച്ചു വരണം എന്നൊരു ഒരു മാനുഷികമായിട്ടുള്ള ഒരു വികാരം എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും നിങ്ങൾക്കുമൊക്കെ അതുണ്ടാവും. അതിനപ്പുറം ഓരോ രാജ്യത്തെയും നിയമവും അവിടുത്തെ രീതികളും കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളിങ്ങനെ ഈ കാർക്കശ്യം പിടിക്കില്ല. നമ്മുടെ തന്നെ സർക്കാരിനെ, അത് സംസ്ഥാന സർക്കാരാവട്ടെ കേന്ദ്ര സർക്കാരാവട്ടെ, അവരെയൊക്കെ നമ്മൾ വൈകാരികമായിട്ട് പ്രതികരിച്ച് ഇത് ഈ വിഷയത്തിലേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര വിഷയത്തിലേക്ക് ഇടപെടാൻ വേണ്ടി നിർബന്ധിതരാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ അതേ നമ്മൾ തന്നെ കാരണവർ വധക്കേസിൽ ഷെറിൻ ഇത്രയും ദിവസം ജയിലിലായിരുന്നു, ഇപ്പോൾ അത് അവർ റിലീസാവാൻ പോകുന്നു. ആ ഷെറിനെ എന്തിനു വിടുന്നു എന്ന് നമ്മൾ ചോദിക്കും. ഇതാണ് മലയാളികളുടെ ഒരു പ്രശ്നം. ഒരു സൈഡിൽ വൈകാരികമായിട്ട് നമ്മൾ പ്രതികരിച്ചു, നിമിഷപ്രിയയെ വിട്ടുവിടണം, നിമിഷപ്രിയയെ വിട്ടുവിടണം, കൊല്ലാൻ പാടില്ല എന്ന തരത്തിൽ പറയുന്ന അതേ നമ്മൾ തന്നെ ഈ മറ്റൊരു കേസിൽ ഇവിടെ കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ടു, ആ കാലാവധി കഴിഞ്ഞ് ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന ഷെറിനെ എന്തിന് പുറത്തേക്ക് വിടുന്നു, അവരെ പിന്നെയും ജയിലിലിട്ടാൽ പോരെ, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണം എന്ന് വരെ പറയാൻ ആളുണ്ട്. ഈ ഒരു അതിവൈകാരികത കുറേ നാളായിട്ട് മലയാളിക്കുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു ഗുണമുണ്ടാകുന്ന കാര്യമല്ല, അത് ഒരു ഗുണത്തേക്കാൾ ഏറെ ദോഷം തന്നെയാണ്. ഇപ്പോൾ ഈ കേരളത്തിലെ മലയാള മാധ്യമങ്ങളാണ് ഇത് ഇത്രയേറെ കുളമാക്കിയത്, ഇത്രയേറെ ഈ സങ്കീർണമാക്കിയത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ തന്നെയുള്ള ചില കൂട്ടർ ഇവന്മാരുടെ വാർത്തകളുടെ ലിങ്കും മറ്റുമൊക്കെ എടുത്തിട്ട് അതിൻ്റെ അറബി പരിഭാഷയോട് കൂടി തന്നെയാണ് ഈ എന്താ പറയുക മരണപ്പെട്ട ഈ കൊല്ലപ്പെട്ട ആളിൻ്റെ സഹോദരൻ അയച്ചു കൊടുക്കുകയും സ്വാഭാവികമായിട്ടും അവരിത് അറിഞ്ഞു കഴിയുമ്പോൾ അവരാണെന്തോ തെറ്റ് ചെയ്യുന്നത് എന്ന തരത്തിലല്ലേ നമ്മൾ ഇവിടെ ചർച്ചയും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് എന്നൊരു ഫീൽ അവർക്ക് വരികയും അവർ നേരത്തെ ആ നിലപാട് കടുപ്പിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതിനിടയ്ക്ക് ഒരാവശ്യവുമില്ലാതെ കാന്തപുരത്തെ പോലുള്ള ആളുകളെ കൊണ്ടിട്ട് അങ്ങനെയും കുറേ ക്രെഡിറ്റ് തട്ടാനുള്ള ശ്രമം നടത്തുന്നു. ഇതിനെല്ലാം മൂല കാരണം എന്നത് ചിലർക്ക് നരേന്ദ്രമോദി സർക്കാരിനേക്കാൾ സ്വാധീനം ഒരു മത പുരോഹിതനാണ് എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ കഴിവുകേടാണ് എന്ന് വരുത്തിയുള്ള പൊളിറ്റിക്സ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുറകോട്ട് നാടകത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഷയം ഇത്രയേറെ സങ്കീർണമായത് എന്നാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ആകെ തുക. അതിനപ്പുറം ഒന്നുമില്ല. ഈ വൃത്തികെട്ട പൊളിറ്റിക്സ് മാറ്റി വെച്ച് ഈ അതി അതിവൈകാരികത കൂടി മാറ്റി വെച്ചാൽ മലയാളികളെ പോലെ നല്ല മനുഷ്യർ വേറെ ലോകത്തില്ല. പക്ഷേ പലപ്പോഴും ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്.